ഷാജിത ഷാജി സ്വന്തം ഉമ്മയെക്കുറിച്ച് പറഞ്ഞത് കുറച്ചു മുന്നേ നമ്മളൊക്കെ കേട്ടതല്ലേ? അതിന് ആ ഉമ്മാക്ക് തരാനുള്ള മറുപടി എന്തായിരിക്കും? അഞ്ച് യത്തീമക്കളെ വളർത്താനുള്ള തന്ത്രപ്പാടിലാണ് ഷാജിത ഷാജി എന്ന് നമുക്കൊക്കെ അറിയാം. ഭർത്താവ് മരണപ്പെടുമ്പോൾ കൈക്കുഞ്ഞുങ്ങളായ അവരെ പൊന്നുപോലെ നോക്കി വളർത്താൻ ഷാജിദ ഒരുപാട് അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ ചില വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് സ്വന്തം ഉമ്മയെക്കുറിച്ച് ഷാജിദ പല പറഞ്ഞ ചില കാര്യങ്ങൾ. സ്വന്തം ഉമ്മയെക്കുറിച്ച് ഒരു മകൾ ഇങ്ങനെയൊക്കെ പറയുമോ അല്ലെങ്കിൽ പറയാമോ എന്ന് വരെ ഷാജിദയെ സ്നേഹിക്കുന്നവർ പോലും സംശയിച്ചു. ആ സംശയത്തെ തള്ളിക്കളയാൻ പറ്റില്ല. ന്യായമായ സംശയങ്ങളാണവ. എന്തൊക്കെയാണിവൾ പറയുന്നതെന്ന് പോലും ആളുകൾ സംശയിച്ചു. അതിനുണ്ടായ ചില കാര്യങ്ങൾ ഷാജിത ഷാജി പിന്നീട് വീഡിയോയിൽ പറയുകയുണ്ടായി. ആ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഇതാണ്. കരഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ ചില കാര്യങ്ങൾ ഷാജിത ഷാജി പറയുകയുണ്ടായി. ഷാജിദയെ ഉമ്മ സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കി. ഉമ്മയുടെ തലയിണക്കടിയിൽ വെട്ടുകത്തി വെച്ചിട്ടാണ് ഉമ്മ ഉറങ്ങുന്നതെന്നും അത് തന്നെയും മക്കളെയും വകവരുത്താനാകാമെന്നും പറയുന്നുണ്ട്. സ്വന്തം ഉമ്മയെ തള്ളേ തള്ളേ എന്ന് നൂറ് വട്ടം ഉമ്മയെ വിളിക്കുന്ന രംഗം കൂടിയുണ്ട്. അതെല്ലാം വീഡിയോ എടുത്ത് ഷാജിദ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഉമ്മയെ വെല്ലുവിളിക്കുന്ന രംഗം കൂടിയുണ്ട്. ഇനിയും ഷാജിദയുടെ ഭാഷയിൽ പറഞ്ഞാൽ, തള്ള എന്തെങ്കിലും പറഞ്ഞാൽ തള്ളയുടെ ഷെഡ് ഡാൻസ് എൻ്റെ കയ്യിലുണ്ട്, ആ വീഡിയോ എടുത്ത് പുറത്ത് വിടും എന്നായിരുന്നു. അതുകൂടാതെ തന്നെ ഉമ്മാടെ സഹോദരൻ്റെ മകൻ ഉപദ്രവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രംഗമെല്ലാം ഷാജിത ഷാജി ഷൂട്ട് ചെയ്ത് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിലും ആക്രമിക്കുന്ന രംഗമൊന്നും ഇതുവരെയും ഷാജിത ഷാജി പുറത്തുവിട്ടിട്ടില്ല. ഉമ്മാടെ ഷഡ്ഡി ഡാൻസ് വരെ ഷൂട്ട് ചെയ്ത ഷാജിദ ആ അക്രമം എന്തുകൊണ്ടാണ് ഷൂട്ട് ചെയ്ത് പുറത്ത് വിടാതിരുന്നതെന്ന് മുമ്പ് ഞാനിട്ടിരുന്ന വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്. ഉമ്മയെക്കുറിച്ച് ഷാജിദ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഷാജിദയോടുള്ള അനുകമ്പ നമുക്കൊക്കെ കൂടി. എന്നാൽ അതിനൊരു മറുചോദ്യം ഉണ്ട് എന്നത് സത്യമാണ്. അതായത് ഇതിനൊക്കെ ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യവും ആകാംക്ഷയും നമുക്കൊക്കെ ഉണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ ഷാജിത ഷാജിയുടെ ഉമ്മ അതിനെല്ലാം മറുപടി പറയുന്നതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷാജിദയുടെ ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത് എന്നൊരാകാംക്ഷ നമുക്കൊക്കെയുണ്ട്. ഒരു യൂട്യൂബറാണ് ഫോൺ സംഭാഷണത്തിലൂടെ ആ ഉമ്മാക്ക് പറയാനുള്ളൊരവസരം കൊടുത്തത്. ആ ഫോൺ സംഭാഷണത്തിൽ ആ ഉമ്മ പല കാര്യങ്ങളും മകൾ ഷാജിദയെക്കുറിച്ച് പറയുന്നുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം അവിടെ നിന്നും ഷാജിദയെ ഉമ്മ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നത്രേ. രണ്ട് മാസം ആകുമ്പോഴേക്കും അവൾ വീട് വിട്ട് മാറി എന്നാണ് ഉമ്മ പറയുന്നത്. അതിന് കാരണവും ആ ഉമ്മ പറയുന്നുണ്ട്. വേറൊരാളുമായി കല്യാണം കഴിക്കാൻ എന്ന രീതിയിലാണത്രേ ഷാജിദ അന്ന് കുട്ടികളെ വിട്ടിട്ട് വീട് വിട്ട് മാറിയത്.
ഷാജിദ പോയ ശേഷം മക്കൾ ഷാജിദയുടെ ഉമ്മയെ വിളിച്ച് ഞങ്ങളങ്ങോട്ട് വരികയാണ്, ഉമ്മമ്മയെ ഉമ്മയെ വീട്ടിൽ കയറ്റില്ലെങ്കിലും ഞങ്ങളെ ഉമ്മമ്മ കയറ്റണം എന്ന് പറഞ്ഞ് എന്നാണ് ആ ഉമ്മ പറയണത്. ആദ്യം ഉമ്മ എതിർത്തെങ്കിലും പിന്നെ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഷാജിദയുടെ അനിയത്തിയും ഷാജിദയുടെ ഉമ്മയുടെ അനിയത്തിയും വിളിച്ചതിനെ തുടർന്നിട്ടാണ് ഷാജിദയും ആ വീട്ടിലേക്ക് വന്നത്. പല കാരണങ്ങൾ കൊണ്ടും ഉമ്മ ഷാജിദയോട് മിണ്ടിയില്ല. ആ ഇടക്കാണ് ഷാജിദ ആത്മഹത്യ എന്ന പേരിൽ കൈമുറിച്ചത്. ഉടനെ ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ച് ഷാജിദയുടെ കയ്യിൽ മുറിവിന് തുന്നലൊക്കെ ഇട്ട് പറഞ്ഞയച്ചു. പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഷാജിദ ഉറക്ക ഗുളിക കഴിച്ച് വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചത്രേ. അതെന്തിനാ ചെയ്തതെന്ന് അവൾക്കും പടച്ചോനക്കും മാത്രമേ അറിയൂ എന്നാണ് ആ ഉമ്മ പറയുന്നത്. പൊന്നാനിയിലോ എവിടെയോ ഉള്ള ഒരാൾ ഷാജിദാക്ക് ലക്ഷങ്ങൾ കൊടുത്ത് കല്യാണം കഴിക്കാമെന്ന് പറയാതെ പറഞ്ഞ് ഷാജിദയുമായി കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം അയാൾ നിക്കാഹ് ചെയ്യാമെന്ന് വാക്കുകൊടുത്ത് അയാളുടെ വീട്ടിലേക്ക് പോയി. അയാൾ തിരിച്ചു വരില്ലെന്ന് മനസ്സിലാക്കിയ ഷാജിദക്ക് മാനസികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായത്രേ. മകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബന്ധമുള്ള കാസർഗോഡുകാരനുമായിട്ടായി പിന്നെയുള്ള ബന്ധം. ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ വീഡിയോ വീഡിയോകൾ എടുക്കാനാണ് പുറത്ത് ഷാജിദ പോയിരുന്നത് എന്നാണ് ഉമ്മാടെല്ലാം ഷാജിദ പറഞ്ഞിരുന്നത്. പോകുമ്പോൾ ഈ അഞ്ചു കുട്ടികളെയും വീട്ടിലാക്കിയിട്ടാണ് പോയിരുന്നത്. പോയാൽ പിന്നെ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞേ തിരിച്ചു വരൂ. അഞ്ച് മക്കളിൽ രണ്ട് കുട്ടികളെ യത്തീംഖാനയിലാക്കിയും മറ്റു മൂന്ന് മക്കളെ ഉമ്മാടെ അടുത്തും വിട്ടാണ് ഷാജിത ഷാജി പുറത്തു പോവാറ്. ഈ കുട്ടികളെ എല്ലാവിധത്തിലും ഷാജിദ ഇല്ലാത്തതിൻ്റെ കാരണത്താൽ നോക്കിയത് താനാണെന്നാണ് ഉമ്മ പറയുന്നത്. കൂടാതെ പലപ്പോഴും ഷാജിദ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോഴും തൈറോയിഡ് വന്നപ്പോൾ അത് ചികിത്സിച്ച് നോക്കിയതും ഉമ്മയാണെന്നാണ് ഉമ്മ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. നമുക്കിനി ഷാജിത ഷാജിയുടെ ഉമ്മ പറയുന്ന ബാക്കി കാര്യങ്ങൾ ഈ ഉമ്മയുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം.
ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടി ഞാനിത് കാട്ടി എൻ്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. നമ്മുടെ നോമ്പ് കഴിഞ്ഞില്ലേ, ഈ നോമ്പിന് ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവിടെ ഒന്നിലേക്കും വരില്ല. ഇവിടെ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എൻ്റെ എടുക്കരുത്, എൻ്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി രണ്ട് മക്കളുണ്ട് വേറെ.
ഉം. ഉം.
അപ്പൊ അവർക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണേണ്ട അതൊന്നും ഇഷ്ടമല്ല.
ഉം. ഉം.
അങ്ങനെ ആയിട്ട് അങ്ങനെ ആയി ഒരു മാസം കഴിഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അപ്പൊ ആ വീട്ടിൽ ഞാൻ എളാപ്പാൻ്റെ ഒരു മകൻ്റെ വീട്ടിലേക്കാണ് പോയി. അവൻ അവനും അവൻ്റെ ഭാര്യ ഉമ്മറയ്ക്ക് പോയിരിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, താത്ത ഒരു മാസം കാര്യം താത്ത അവിടെ വരണം, അവിടെ നിൽക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു മാസം അവിടെ പോയി നിന്നു.
ഉം. ഉം.
നിന്നിട്ട് നമ്മുടെ പെരുന്നാളായപ്പോ ഞാനെന്ത് അവളെന്ത് പറഞ്ഞു, എൻ്റെ എളാപ്പാൻ്റെ മരുമകൾ എന്ത് പറഞ്ഞു, താത്ത കുട്ടികളൊക്കെ വരില്ല, അതുകൊണ്ട് താത്ത പത്ത് ദിവസം ലീവ് എടുത്ത് പോയിക്കോളിയും പറഞ്ഞു. അങ്ങനെ ആ ലീവിൽ പത്ത് ദിവസം ഇവിടെ വന്ന് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു വന്നു.
ഉം.
അങ്ങനെ വന്നപ്പോ എൻ്റെ മക്കള് പെരുന്നാളായിട്ട് രണ്ട് മക്കളും വന്ന് പെരുന്നാൾക്ക് ഒരു ദിവസം ഒന്നും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ഈ നോമ്പായിട്ട് എനിക്ക് നിറയെ സാധനങ്ങൾ ചാവക്കാട് നിന്ന് കിറ്റ് അടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്, ചാവക്കാട് നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നിറയെ പൈസകളൊക്കെ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ ആരും കൊടുന്നേരമില്ല. ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
ഏഹ് ഞാൻ ഇവിടെ എല്ലാ പണിക്കും പോയിട്ടാണ് ഇവരെ ഞാൻ മൂന്നാളിനെയും, മൂന്ന് പെൺകുട്ടികളാണ്, ഈ മൂന്ന് പെൺകുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ട ഡ്രസ്സ് എടുക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അതൊക്കെ ഞാനാണ്. അവരുടെ വാപ്പ ഒന്നിനും വരില്ല, വാപ്പ ഒന്നും തരില്ല. ഒരു സ്ലൈറ്റ് പെൻസിൽ അടക്കം എൻ്റെ അവളുടെ വാപ്പ വാങ്ങി തന്നിട്ടില്ല. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ചെയ്ത് എൻ്റെ ആങ്ങളെയാണ് കെട്ടിക്കൊടുത്തത്. എൻ്റെ വയനാടുണ്ട് ഒരു ആങ്ങള, അല്ല വയനാടല്ല ഇവിടെ ചാവക്കാട് ഒരു ആങ്ങളുണ്ട്. അവനാണ് ഈ മൂന്നാളിനെയും കെട്ടിക്കൊടുത്തതും എല്ലാം. ബാക്കി കെട്ടിക്കൊടുത്തതെല്ലാം മുതൽ കൊടുത്ത് കെട്ടിച്ച അവൻ, ബാക്കിയൊക്കെ ഞാനാണ് നോക്കിയിരിക്കുന്നത്.
ഉം.
ആ പിന്നെ ഒരു സത്യം, ഉള്ള മാപ്പിള എങ്ങനെയാണെന്നറിയോ? ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചിലവൊക്കെ എനിക്ക് കൊടുന്നു തരും കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയില്ല.
ഉം. ഉം. ഉം.
ഉമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഉമ്മ പണിക്ക് പോയിട്ടില്ലേ ജീവിക്കുന്ന വേണ്ട കുട്ടി എല്ലാം കൊടുന്നു തരും. അതുകൊണ്ട് ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയില്ല.
ഉം.
അങ്ങനെ ആയിട്ട് ഇവളിങ്ങനെ പോവും വരും ചെയ്യല.
ഷാജിദന്റെ ഭർത്താവ് ടീക്കാണല്ലേ ആള്?
അപ്പൊ ആള് പാവാണ്, അതൊരു പാവാണ്.
ആ, ഓക്കെ.
പാവം പറഞ്ഞ പാവം എനിക്ക് നല്ലൊരു കുട്ടിയാണ്.
അപ്പൊ നിങ്ങള് ഉപ്പാനെ കൊറേ കഷ്ടപ്പെടുത്തിയിരുന്നുള്ള ലെവലിൽ അവള് പറയണ്ടല്ലോ വീഡിയോയിൽ വന്നിട്ട്.
അയ്യേ ഉപ്പ, അത് ഉപ്പാന്റെ കഥ എങ്ങനെയാണെന്നറിയോ? ഉപ്പ ഒരു സുഖമില്ലാത്ത ആളാണ്. ഏഹ് ഉപ്പ പറഞ്ഞ ഉപ്പാക്ക് ഒരു മാനസികം പോലെയാണ് ആള്.
ഉം. ഉം.
അത് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ ആർക്കും അറിയില്ല ഇയാളിങ്ങനെയുള്ള ആളാണ്. കണ്ട നല്ലൊരു മനുഷ്യനാണ്, അവളുടെ മാതിരി തന്നെ കണ്ട നല്ലൊരു മനുഷ്യനാണ്, സാജി സാജിദാനമായുള്ള ഒരാളാണ്.
ഉം.
അപ്പോ അപ്പൊ എല്ലാവരും ഇവിടെ എൻ്റെ എൻ്റെ വീട്ടിൽ എനിക്ക് ആറ് ഏഴ് ആങ്ങളാരുണ്ട്, രണ്ട് രണ്ട് ഏട്ടത്തിമാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അവരൊക്കെ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ നേരാവും, പോട്ടെ അത് ശരിയാവും ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു മൂപ്പരനെ.
ഉം. ഉം.
വിട്ടിട്ട് പിന്നെ മൂപ്പര് നേരാവേണ്ട വഴിയില്ല. അപ്പൊ ഞാനെന്ത് കേട്ടിപ്പോ നമുക്കാണെങ്കിൽ രണ്ട് മൂന്ന് മക്കളുമായി.
ഉം.
ഞാൻ മൂപ്പരുടെ വീട്ടിലൊന്നും പോയി ഇരുന്നിട്ടില്ല. ഞാൻ എൻ്റെ വാപ്പാൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥലം വാപ്പ തന്ന് അതിൽ ആങ്ങളാര് രണ്ട് ആങ്ങളാര് എനിക്ക് വീട് വെച്ച് അതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പണിക്ക് പോയിട്ടാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ മൂപ്പര് വന്നാൽ എന്നെ തെറി പറയും. എനിക്ക് ഈ തല്ല് കിട്ടിയാൽ ഞാൻ വാങ്ങിക്കും, പക്ഷെ ഈ തെറി പറയണത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കേൾക്കില്ല. ഏഹ് അപ്പൊ എന്ത് പറഞ്ഞു?
ആ, ഓക്കെ.
അപ്പൊ എൻ്റെ അനിയൻ എന്ത് പറഞ്ഞു? ഏ നീ എന്താ അങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ള തെറി പറയുന്നത്, നിനക്ക് ഞാൻ അതൊന്ന് വെച്ചിട്ടുണ്ട് കണ്ട് അവനൊരടി കൊടുത്തു.
ഉം.
ആ അടി കൊടുത്തതിന് ശേഷം മൂപ്പര് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം.
എന്താ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ ഓർക്ക് വരണ്ട, എന്നെ അങ്ങനെ തെറി പറയല്ലേ, എൻ്റെ ഓർക്ക് വരണ്ട എന്ന് ഞാനും പറഞ്ഞു.
ഉം.
അപ്പൊ മൂപ്പരാണെങ്കിൽ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നാൽ ടി വി ഇടും, കറണ്ട് ലൈറ്റ് കത്തിക്കും, വാതിൽ തുറന്നിടും, അങ്ങനെയുള്ള ഓരോ ഇത് ചെയ്യണമാണ്.
ഉം.
അപ്പൊ ശരി പറഞ്ഞ മൂപ്പരിപ്പോ പോയിട്ട് ഒരു എന്നെ വിട്ടു പോയിട്ട് ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കൊല്ലമായിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ആള് വരുന്നുണ്ട്, ആള് എപ്പോഴെങ്കിലും ചെയ്താൽ വരും.
ആ,
ഇവിടെ ഒരു അനിയത്തിന് വീട് എൻ്റെ അടുത്താണ്.
അപ്പൊ ഷാ ഷാജിദനെ പ്രസവിക്കുമ്പോ മൂപ്പര് ഇവിടെ ഉണ്ടോ?
ആ ഓ ഉണ്ട്. ആ മൂപ്പരുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ എൻ്റെ വീട്ടുകാരെന്നെ നോക്കി ഇറക്കും.
തൊഴിലുറപ്പിന് പോകുന്ന ഷാജിദയുടെ ഉമ്മ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ വീട് പൂട്ടിയിട്ട് ഷാജിദയും കുട്ടികളും പുറത്തു പോയിട്ടുണ്ടാവുമെന്നാണ് ആ ഉമ്മയുടെ പരാതി.
ഒന്നോ രണ്ടോ പ്രാവശ്യം പൂട്ട് തകർത്തും ഓടിളക്കിയും ഉള്ളിൽ കയറി. ഇതറിഞ്ഞ് ഷാജിദ വീടിൻ്റെ രണ്ട് സൈഡും പൂട്ടിയിട്ട് പൂട്ടിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ഉമ്മാക്ക് വീട്ടിൽ കയറാൻ പറ്റാതായി. ഉമ്മാനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം, ഇതാണ് ഷാജിദയുടെ ലക്ഷ്യമെന്നാണ് അവരോട് ഉമ്മ പറയുന്നത്. ഷാജിദയുടെ മറ്റു സഹോദരിമാർക്കും കൊടുത്ത് വീട് അവളോട് എടുത്തോളാൻ പറഞ്ഞു. അത് നടക്കില്ല എന്നാണത്ര ഷാജിദ പറഞ്ഞത്. അവർക്ക് കൊടുക്കാതെ ഷാജിദയുടെ പേരിൽ വീട് കൊടുത്താൽ അവരെയെല്ലാം പുറത്താക്കാമെന്നാണ് ഉമ്മ പറയുന്നത്.
അടുപ്പിൽ വെള്ളം നിറച്ച് വെച്ചപ്പോൾ ഞാനെന്ത് കാട്ടി, പണിമാറ്റി വന്ന് എനിക്ക് അരി ഇടാൻ വഴിയില്ല. അപ്പം ഞാൻ ഗ്യാസിൽ വെച്ചു. ഗ്യാസിൽ വെച്ചപ്പോൾ ഇവിടെ എന്താ കാട്ടി, ഗ്യാസ് അവള് നിറച്ചത് തന്നെ ശരി, പക്ഷെ രണ്ട് കുറ്റി ഗ്യാസ് എൻ്റെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഒരു കുറ്റി ഗ്യാസ് നിറച്ചത്. അപ്പൊ ഈ ചെക്കല്ലേ, അവളുടെ മൂത്ത ചെക്കൻ പത്ത് പതിനഞ്ച് വയസ്സായി കുട്ടി. ഞാൻ ഇന്ന് ഈ അഞ്ച് മക്കൾ ഇന്ന് ഇത്ര നേരം അങ്ങോട്ട് നീങ്ങി നിൽക്കി എന്നുള്ളത് ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ മക്കൾ എന്നെയും പറഞ്ഞിട്ടില്ല. അത് ഞാൻ വേണ്ട പറയുക. അങ്ങനെ ഈ കുട്ടി എന്താ കാട്ടി, ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഈ ഗ്യാസിനെ നിർത്തി. നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞുടാ എന്നോട് ഗ്യാസ് നിർത്തി ചോദിച്ചു.
ഉം.
വേണ്ട ഗ്യാസ് കത്തിക്കണ്ട, അടുപ്പ് കത്തിക്കുകയും പറഞ്ഞു. എടാ അടുപ്പിൽ നിന്റെ ഉമ്മ വെള്ളം നിറച്ച് വെച്ചില്ലേ, പിന്നെ എങ്ങനെയാ ഞാൻ ഗ്യാസ് കത്തിക്കുക ചോദിച്ചു. ഏഹ് നിങ്ങൾ അടുപ്പിലല്ലേ കത്തിക്കുന്നത് പറഞ്ഞു.
ഉം.
അങ്ങനെ വീണ്ടും ഞാൻ ഗ്യാസ് കത്തിച്ചപ്പോൾ ചേട്ടൻ വീണ്ടും വന്ന് കെടുത്തി, വീണ്ടും വന്ന് കെടുത്തി.
ഉം.
ശരി, ഞാൻ ആ ചോറിന് ഊറ്റിയും കൊണ്ട് അങ്ങനെ വെച്ചും കൊണ്ട് അത് അതുകൊണ്ട് ഞാൻ അനിയത്തിനോട് വന്നു.
ഉം. ഉം.
എന്നിട്ട് ഇവൻ ഈ ചെക്കൻ പറയാണ് കുട്ടികളുള്ളതാണ്. ഏത് കുട്ടി? ഒരു കുട്ടിയില്ല, എനിക്ക് ഒമ്പത് പേരക്കുട്ടികളുണ്ട്. ഈ മൂന്ന് മക്കൾക്ക് കൂടി ഒമ്പത് പേരക്കുട്ടികളുണ്ട്. ഈ ഒമ്പത് പേരക്കുട്ടികൾ അവിടെ വളർന്ന മക്കളാണ്. ഇന്ന് ഇത്ര നേരം ഞാൻ തീയിലിടെ വെള്ളത്തിലിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഞാനാണ് നോക്കിയതും വളർത്തിയതും ഇവർക്ക് വേണ്ട കൈ കാര്യങ്ങളൊക്കെ ചെയ്തത്. മക്കൾ മക്കളുടെ വഴി നോക്കി പോകും. ഇവള് പ്രത്യേകിച്ചും ഇവള് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുക തന്നെ. കാസർഗോഡും കോഴിക്കോടും ഓരോ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ നടക്കുക. ഇവിടെ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വീട്ടിൽ വരിക. അത് നമുക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പറയും എൻ്റെ വയറ്റിപ്പഴക്കിന് പോവുകയാണ്, എൻ്റെ മക്കളെ പരത്താൻ പോവുകയാണ് എന്ന് പറയും. ഏഹ് ഒന്നും ചോദിക്കാൻ പാടില്ല.
ഉം.
വരുമ്പോൾ ഇവിടെ ആണുങ്ങൾ വരുമ്പോൾ ആണുങ്ങൾ ഞങ്ങളുടെ അവിടെ നാല് പേരാണ് ആൺകുട്ടികളുണ്ട്. അവരൊന്നും രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പുറത്ത് പോയില്ല. അവർ ഏഴ് മണി എട്ട് മണി ഉള്ളിൽ അവർ വീട്ടിൽ കയറും. ഇവള് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു വഴിക്ക് ഒരു മണിക്കൊക്കെ ഇവള് കയറി വരിക. അതിന് കെട്ടും കാവലായിട്ട് ഞാൻ അവിടെ ഇരിക്കണം. ഏഹ് അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി കുട്ടി, അങ്ങനെ ഇറങ്ങി.
ഉം.
ഇപ്പൊ ഇവള് വീണ്ടും ഇവളിപ്പോ എന്താ പറയുന്നത്, ഈ പാത്രങ്ങൾ കൊണ്ട കൊടുത്താൽ ഞാൻ എങ്ങനെ വെച്ചുണ്ടാക്കുമെന്ന് പറയും. പിന്നെ എന്റെ ടി വി, രണ്ട് ടി വികൾ ഞാൻ കേട് വന്നിരിക്കണം. ആ രണ്ട് ടി വിനെയും ഇവള് പുറത്തെറിഞ്ഞു.
ഈ വിവരങ്ങളൊക്കെ വെച്ച് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഉമ്മ പറയുന്നത്. കേസ് വിളിക്കുമ്പോൾ ഇവൾ പോവാത്തത് കാരണം അത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
എൻ്റെ ആങ്ങളെ എനിക്ക് കയറ്റി തന്ന വരെയാണ്. പക്ഷെ എൻ്റെ ആങ്ങള അവിടുന്ന് വരും. എന്തുകൊണ്ട് എൻ്റെ ആങ്ങളെ വരാത്തത് അറിയോ? ഇവിടെ വന്നാൽ ഇവള് ഈ വീഡിയോ എടുക്കുന്ന സ്വഭാവമാണ്. ആര് ആര് നമ്മളോട് കയറി സംസാരിച്ചാലും ഇവള് ഒരു വീഡിയോ എടുക്കുന്ന സ്വഭാവം. വീഡിയോ എടുത്താ അതൊക്കെ നാല് ഭാഗം ഇനി ഈ ലോകം മുഴുവൻ അറിയല്ലേ വീഡിയോയില്. ഇവളുടെ ഇവളുടെ
അതുകൊണ്ട് അത് അതുകൊണ്ട് ആരും വീട്ടിലേക്ക് വരാറില്ല അല്ലേ?
അത് കാരണം അടുത്തുള്ളവരാരും വരുന്നില്ല. അവള് വീഡിയോ എടുക്കുക കാരണം അടുത്താരും നമ്മളോട് എന്ത് കഴിഞ്ഞാലും വരില്ല. ഇപ്പൊ ഇവിടെ എന്താ പറയണത്, എന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കടന്നാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അല്ലെങ്കിൽ വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ചെക്കന്മാരോട് പറയണ, എടാ നിങ്ങൾ തള്ള കയറി വരുമ്പോ അഞ്ചെണ്ണം കൂടി നിങ്ങൾ തല്ലി കൊല്ലായിരുന്നു. എന്താ ഞാൻ ചാടി വീട് എന്നെ തല്ലി കൊല്ലേ? ഏ
ഉം.
ഉം ഉം.
തല്ലി കൊല്ലായി തല്ലി കൊല്ലായിരുന്നില്ലേ? ഏ തല്ലി കൊല്ലാൻ എന്നെ പറ്റുമോ ഇവർക്ക്? ഇതിനെ ഞാൻ നോക്കിയെടുത്തതിനാണ് ഇവര് എന്നെ തല്ലി കൊല്ലണത്.
ഇത് ഒരു നിലക്ക് തീരില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. ഉമ്മ ഉമ്മാടെ ന്യായം പറയും, ഷാജിദ അവളുടെയും. നല്ല രീതിയിൽ ഇതൊന്ന് തീർന്നെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. കാരണം കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. അവരുടെ മുമ്പിൽ ഈ പ്രകടനങ്ങളെല്ലാം ഭാവിയിൽ അവർ.